ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെക്കാൻ പോകുന്ന ഒരു ചേനത്തീയലാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്ക് ഈ ചേനയൊന്ന് മുറിച്ച് അരിയാം. നമുക്ക് ചേന മുറിക്കാം. കത്തിയും കൊണ്ട് മുറിക്കാൻ പാടാന്നേ, വാക്കത്തിയും കൊണ്ട് നമുക്ക് വെട്ടി മുറിക്കാം. അയ്യോ, രണ്ടും രണ്ട് കഷ്ണമായി തെറിച്ച്. നമുക്കിത് മൊത്തവും വേണ്ട തീയലിന്. നമുക്കൊരു കഷ്ണം മതി തീയലിന്. എന്നിട്ട് ഇതുപോലെ ഒരു കഷ്ണം മതി തീയൽ വെക്കാൻ. അത് നമുക്കിനി ചെത്താം. എല്ലാവർക്കും അറിയാമായിരിക്കും ചേന ചെത്താനും ഒക്കെ. എന്നാലും അറിയാത്തവരാരേലും ഉണ്ടെങ്കിൽ അവർക്ക് ചേന കിട്ടിയാൽ എങ്ങനെയാണെന്ന് അറിയാൻ ഒക്കുമോ? ചെത്താൻ അറിയാവോ? അപ്പോൾ നമ്മളതൊന്ന് ചെത്തി കാണിക്കാം. ഞാനങ്ങ് നല്ലതായിട്ട് മൊത്തം ചെത്തണം തൊലി. അതിൻ്റെ ചേന ചെത്തി എടുത്തു ഇതുപോലെ എല്ലാം നല്ല വൃത്തിയായിട്ട്. ഇനി നമുക്കിത് ചെറിയ കഷ്ണമായിട്ട് എടുക്കണം. ഇങ്ങനെ ഞാൻ ഇതുപോലെ കീറി ചെറിയ കഷ്ണമാക്കി എടുക്കണം. നമുക്ക് വലിയ കഷ്ണം വേണ്ട. അതാണ് ഇതുപോലെ കണ്ടോ, ഇത്രയും കഷ്ണം ഈ കഷ്ണമായിട്ട് ഇതെല്ലാം നമുക്ക് അരിയാം. ചേനയെല്ലാം വേണ്ട അരിഞ്ഞെടുത്തു. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് വാരിയെടുത്ത് കഴുകിയെടുക്കാം. കഴുകി വാരി നമുക്ക് ഇതിനൊരു അരപ്പ് വേണം. നമുക്ക് തേങ്ങ തിരുമ്മി എടുക്കാം. 10-15 ചുമന്നുള്ളി പൊളിച്ചരിഞ്ഞത്, 2 തക്കാളിക്ക്, ഇത് ചെറുതായതുകൊണ്ട് രണ്ടെണ്ണം എടുത്തത്. പിന്നെ 2 പച്ചമുളക്. അപ്പോൾ തക്കാളിക്കായ്ക്ക് പുളി കുറവാണ്, അന്നേരം നമുക്ക് ഇച്ചിരി പിഴുപുളി ചേർക്കണം. അതുകൊണ്ടാണ് ഞാൻ 2 ചെറിയ തക്കാളിക്ക എടുത്തത്. ഇനി പിഴുപുളി ചേർത്താലേ തീയൽ കൊള്ളത്തുള്ളൂ, അല്ലെ രുചി വരത്തില്ല. അപ്പം നമുക്ക് തക്കാളിക്കായി അരിഞ്ഞുകൊണ്ട് വരാം. ഇനി തേണ്ട തേങ്ങ വറക്കാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് തിരുമ്മിയതുണ്ട്. അത് നമുക്ക് ഇതിനകത്തോട്ടിടാം ചീനച്ചട്ടിക്കകത്ത്. എന്നിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം.
ചെറുതായിട്ട് തിരുമ്മിയെടുക്കണം തേങ്ങ, എന്നാലേ മൂക്കത്തുള്ളൂ. അല്ലെങ്കിൽ മിക്സിയിലിട്ടൊന്ന് കറക്കാമെങ്കിൽ പിന്നെ പൊടി പൊടിയായിട്ട് കിട്ടും. പെട്ടെന്ന് തേങ്ങ മൂപ്പിച്ച് നമുക്കെടുക്കാം. അല്ലേ കുഞ്ഞു കുഞ്ഞായിട്ട് തിരുമ്മി. ഇത് ഞാനിപ്പോൾ കുഞ്ഞായിട്ട് തിരുമ്മി എടുത്തതാ, മിക്സിയിലിട്ട് പൊടിച്ചില്ല. കൈ അയച്ച് കുഞ്ഞായിട്ട് തിരുമ്മി നമുക്കെടുക്കാം. ഒത്തിരി നമ്മൾ അമക്കി തിരുമ്മുമ്പോൾ വലിയ പീര വരും. ഇത് മൂക്കട്ടെ. നമ്മൾ ഒരു ഉണ്ട പുളി എടുത്ത്, ഒരു നെല്ലിക്കയുടെ ഒരു ചെറിയൊരു നാരങ്ങ വലിപ്പത്തിൽ പുളിയെടുത്ത് അതിന് നമുക്ക് ഈ വെള്ളത്തിലോട്ടിടാം. അലിയട്ടത് ഒന്നിതിനകത്ത് കിടന്ന് കുതിരട്ടെ. അന്നേരം നമുക്ക് എളുപ്പം ഞെരടി എടുക്കാം. പകുതി മൂപ്പായി. നമുക്ക് ഒരു കതുപ്പ് കരിയാപ്പിലയും കൂടി ഇടാം. പകുതി മൂത്തതേ ഉള്ളൂ, ഇനി മൂക്കാനുണ്ട്. ചെറുതായിട്ട് തീയിട്ടാൽ നമുക്ക് തേങ്ങ വറക്കാനൊക്കെ. ഒത്തിരി തീയിട്ടാൽ തേങ്ങ അങ്ങ് പുക കയറി കരിഞ്ഞ ചുവ വരും തീയലിന്. അതുകൊണ്ട് ചെറുതായിട്ട് തീയിലിട്ട് വറുത്തെടുക്കണം. ഇച്ചിരി താമസമാണ് തേങ്ങ വറുത്തെടുക്കാൻ. നമ്മുടെ തേങ്ങ എല്ലാം വേണ്ട മൂക്കാറായി, എല്ലാം നല്ലവണ്ണം മൂത്ത് വരുന്നു. നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി മുളക് പൊടി ഇടാം. ഒരു സ്പൂണ്. എരിയുടെ അനുസരിച്ച് വേണം മുളക് പൊടി ചേർക്കാൻ. ഞാനിപ്പോൾ 1.5 സ്പൂണ് മുളക് പൊടി ചേർത്തു. അര ടീസ്പൂണ് മല്ലിപ്പൊടി, അത് മതി. ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിത് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അല്ലെ ഇതിനകത്തിരുന്നതെല്ലാം അങ്ങ് കരിഞ്ഞു പോകും ചൂടും കൊണ്ട്. ഒരു ചട്ടി ചൂടായി 2 സ്പൂണ് വെളിച്ചെണ്ണയ്ക്ക് ഒഴിച്ചു. നമ്മുടെ എണ്ണ ചൂടായി. നമുക്കിനി ഇടാം. കുറച്ച് കടുകിട്ടു. കടുകൊന്ന് പൊട്ടട്ടെ. നമ്മുടെ പൊട്ടി 3 ചുവന്ന മുളകിടാം. അതിൻ്റെ കൂടെ 10-15 ചുമന്നുള്ളി അരിഞ്ഞതും കൂടെ അതൊന്നൊക്കെ ഒന്ന് വഴന്നു വരട്ടെ. പിന്നെ 2 പച്ചമുളക് കീറിയത്, രണ്ട് കപ്പ് കരിയാപ്പില, ഉള്ളി നല്ലവണ്ണം ഒന്ന് വഴന്ന് വരുമൊന്നും വേണ്ട, ഒരുമാതിരി ഒന്ന് ഇതായാൽ മതി, വഴന്നാൽ മതി. ഉള്ളി വഴന്നാൽ മതി. നമുക്കുണ്ട് ചേന ഇടാം. ചേനയൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഒന്ന് വരുന്ന മാതിരി ഒത്തിരി അങ്ങ് മൂക്കൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വഴന്നാൽ മതി. ഇനി നമുക്കിതിനകത്തോട്ട് ഇച്ചിരി ഇത് വേകാൻ മാത്രം കുറച്ച് വെള്ളം ഒഴിക്കാം. ഒരു ചെറിയൊരു കോപ്പ വെള്ളം. ഇതൊന്ന് വേകട്ടെ. ഞാൻ പച്ചവെള്ളമാണ് ഒഴിക്കുന്നത്, ചൂടുവെള്ളം വേണേലും ഒഴിക്കാം. ഇനി ഇത് വേകട്ടെ. നമുക്ക് അര ഉപ്പിനിടാം. ഇനി നല്ലവണ്ണം വേകട്ടെ, മൂടി വെക്കാം നമുക്ക്. നമ്മുടെ ചേനയെല്ലാം നല്ലതായിട്ട് വെന്തു. നമുക്ക് തന്നെ ഇത് പിഴുപുളി അങ്ങോട്ട് ഒഴിക്കാം ഇതിന് ആവശ്യത്തിന്. തേണ്ട തേങ്ങ അരച്ചത് അങ്ങോട്ട് ഒഴിക്കാം. തൊട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കൊന്ന് ആ കുറച്ച് വെള്ളം കൂടെ കഴുകിയതിനകത്തോട്ട് ഒഴിക്കാം. ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ വേണം, അതും കൂടെ ഒഴിക്കാം അതിനകത്ത്. ഇത് കുറച്ചും കൂടെ അങ്ങോട്ട് ഒഴിക്കാം. ഇത്രയും വെള്ളം മതി നമുക്ക് തീയലിന്. ചേന വെന്തതായതുകൊണ്ട് ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നമുക്ക് വേണേൽ ചെറിയ രണ്ട് തക്കാളിക്ക് അരിഞ്ഞ് വെച്ചത് അവിടെ നല്ലതായിട്ടൊന്ന് തിളച്ച് വേകട്ടെ. ഇവിടെ ചെറിയൊന്ന് നോക്കാം. ചേന തീയൽ, നമ്മുടെ തീയൽ റെഡിയായി. നല്ലതായിട്ട് പറ്റി, ഇത്രയും പറ്റിയാൽ മതി. ഇനി ഇരുന്നൊന്ന് കുറുകും ഇത്.
നല്ല ഒരു തീയലാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. കണ്ടോ, തിളഞ്ഞ നല്ലതായിട്ട് അങ്ങനെ സൂപ്പർ ഒരു തീയലാണ്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ തീയൽ. അമ്മയുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്തൊരു വീഡിയോ വരുന്നിടം വരെ ബായ്.
ഇല്ല.